ഓം. പരബ്രഹ്മ സ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഇന്ന് നമ്മൾ ആത്മോപദേശ ശതകം 46-ാം മന്ത്രമാണ് മനനത്തിനായി എടുത്തിട്ടുള്ളത്. മന്ത്രം ഇപ്രകാരമാകുന്നു. പൊരുതു ജയിപ്പത് അസാധ്യം ഒന്നിനോടൊന്നൊരു മതവും പൊരുതാലൊടുങ്ങുവില. പരമതവാദീതോർത്തിടാതെ പാഴെ പൊരുതു പൊലിഞ്ഞിടും എന്ന ബുദ്ധി വേണം. പൊരുതു ജയിപ്പതസാധ്യം ഒന്നിനോടൊന്ന് ഒരു മതവും പൊരുതാലൊടുങ്ങുവില. പരമതവാദി ഇതോർത്തിടാതെ പാഴെ പൊരുതു പൊലിഞ്ഞിടും എന്ന ബുദ്ധി വേണം. നമുക്ക് വാക്കുകളുടെ അർത്ഥതലങ്ങളിലേക്ക് കടക്കാം. പൊരുത് ജയിപ്പത്, യുദ്ധത്തിലൂടെ അന്യമതത്തെ തോൽപ്പിക്കാമെന്നുള്ളത് അസാധ്യമാണ്. ഒന്നിനോടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുതാൽ, പൊരുതിക്കൊണ്ട് ഒരു മതവും ഒരു മതത്തെയും ഒടുങ്ങുകയില്ല, ഉന്മൂലനം ചെയ്യാൻ സാധിക്കുകയില്ല. പരമതവാദി, തൻ്റെ മതമല്ലാത്ത മതങ്ങളോടൊക്കെ വിദ്വേഷമുള്ളവൻ ഇത് ഓർത്തിടാതെ പാഴെ, ഇത് മനസ്സിലാക്കാതെ വെറുതെ പൊരുതു പൊലിഞ്ഞിടും, പൊരുതി തുലഞ്ഞു പോകും എന്ന ബുദ്ധി വേണം, എന്ന വെളിവ് ഉണ്ടാകണം. ഒരിക്കൽ കൂടി അർത്ഥം പറയാം. യുദ്ധത്തിലൂടെ അന്യമതത്തെ തോൽപ്പിക്കാമെന്നുള്ളത് അസാധ്യമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുതിക്കൊണ്ട് ഒരു മതത്തെയും ഉന്മൂലനം ചെയ്യാൻ കഴിയുകയില്ല. തൻ്റെ മതമല്ലാത്ത മതങ്ങളോടൊക്കെ വിദ്വേഷമുള്ളവൻ ഇത് മനസ്സിലാക്കാതെ വെറുതെ പൊരുതി തുലഞ്ഞു പോകും എന്ന വെളിവ് ഉണ്ടാകണം. നമുക്ക് ഈ വരികളുടെ ആന്തരികമായ അർത്ഥതലങ്ങളിലേക്കൊന്ന് കടക്കാം. മതം ജീവിതത്തിൽ സമാധാനവും സ്നേഹവും വെളിച്ചവും പകർന്നു കൊടുക്കേണ്ട ഒന്നാണ്. ഏകീകരണത്തിൻ്റെ വചനങ്ങളാണ് മതത്തിലുള്ളത്. ആ വചനം ദൈവത്തിൻ്റെ ഏകത്വത്തെ ഉറപ്പിക്കുന്നതും ലോകജീവിതം ദൈവേച്ഛപ്രകാരം നടപ്പിലാക്കപ്പെടുന്നതാണെന്നും ബോധ്യപ്പെടുത്തുന്നതും ആയിരിക്കും. ഈശ്വരൻ്റെ ഇച്ഛ സമസ്ത ജീവജാലങ്ങളിലൂടെയും നിറവേറപ്പെടുമ്പോൾ ഭൂമിയിൽ സമാധാനം സ്വാഭാവികമായി വന്നണയും. എന്നാൽ മനുഷ്യൻ ദൈവേച്ഛയെ നിറവേറ്റാൻ സമ്മതിക്കാറില്ല. അവൻ അവൻ്റേതായിട്ടുള്ള സ്വാർത്ഥമായ ലക്ഷ്യങ്ങളും കാഴ്ചപ്പാടുകളും മെനഞ്ഞെടുത്ത് അതിലൂടെ അവൻ്റെ ഒരു സാങ്കല്പിക ലോകം സൃഷ്ടിക്കുവാൻ ശ്രമിക്കുന്നു.
അങ്ങനെയാണ് നിലനിൽക്കുന്ന യാഥാസ്ഥിതിക മതങ്ങളിലും പിടിവാശികളും ശാഠ്യങ്ങളും കയറിക്കൂടാൻ ഇടയായത്. അത് മാത്രമല്ല, മത അനുയായികളുടെ എണ്ണം വർദ്ധിക്കുന്നതിനനുസരിച്ച് മതത്തിൻ്റെ ശക്തി വർദ്ധിക്കുമെന്നുള്ള തെറ്റായ ഒരു ധാരണ സമൂഹ മനസ്സിൽ ഉണ്ട്. അങ്ങനെയാണ് മതങ്ങൾ സംഘടിതമാകാൻ തുടങ്ങിയത്. സംഘടിത മതം ഭൂമിയിൽ അധികാരത്തിനും അതീശത്വത്തിനും വേണ്ടി ഇതര മതസ്ഥരെ പാടെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളതും ശ്രമിക്കുന്നതുമായ ചരിത്രം നമുക്ക് പരിചിതമാണല്ലേ? അതിനൊക്കെയുള്ള ഉദാഹരണങ്ങളാണ് യൂറോപ്പിലുണ്ടായ കുരിശുയുദ്ധങ്ങൾ, അതുപോലെ തന്നെ ദക്ഷിണേന്ത്യയിൽ ശൈവരും വൈഷ്ണവരും തമ്മിലുള്ള പോരാട്ടങ്ങളും. മതത്തിൻ്റെ അക്രമോത്സുക മനോഭാവത്തെ വെളിവാക്കുന്നതാണ് ഇവയൊക്കെ. ഇതര മത അനുയായികളെ കൊല്ലുന്നതിലൂടെ തങ്ങളുടെ മതത്തിനും ജയിക്കാം എന്നുള്ളതിൽ മതത്തിൻ്റെ തത്വത്തിന് നിരക്കാത്തൊരു വൈരുദ്ധ്യമുണ്ട്. ദൈവം സ്നേഹമാണെന്ന് പറയുകയും ആ സ്നേഹത്തെ നിഷേധിക്കുന്ന യുദ്ധങ്ങളിൽ മതം ഏർപ്പെടുകയും ചെയ്യുന്നത് മൂല്യവത്തായ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യർക്ക് സംഘടിത മതങ്ങളോട് തന്നെ പുച്ഛം തോന്നുവാൻ ഇടയാക്കിയിരിക്കുകയാണ്. യഥാർത്ഥ മതം എന്ന് പറയുന്നത് സംഘടിതമോ വ്യവസ്ഥാപിതമോ അല്ല. അത് മനുഷ്യനും ദൈവവും തമ്മിലുള്ള പ്രണയാന്വിതമായ ജീവിതമാണ്. അവിടെ അനുഭവ സാന്ദ്രിമയുടെ ഒരു ഐക്യമുണ്ട്. ആ ഐക്യം പരമാഹ്ലാദകരമാണ്. ഇതൊന്നും അറിയാതെ പരസ്പരം മല്ലടിച്ച് ചാവുന്ന തെരുവു നായ്ക്കളെ പോലെ മത അനുയായികളും മതവക്താക്കളും ഈ ലോകത്തിൽ പെരുമാറുന്നത് ഇത് ഏറെ കഷ്ടം തന്നെയാണ്. അല്പം ഉൾവെളിച്ചമുള്ളവർ ഇങ്ങനെയുള്ള പോരടിക്കുന്ന മതഗതീതയെ പ്രോത്സാഹിപ്പിക്കുകയേ ഇല്ല. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, 46-ാം മന്ത്രത്തിൻ്റെ ലഘുവായ വ്യാഖ്യാനം ഇവിടെ സമാപ്തി കുറിക്കുന്നു. അടുത്ത ദിവസം അടുത്ത മന്ത്രവുമായി നമുക്ക് കണ്ടുമുട്ടാം. ഗുരുവും ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.